ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹൽവയുടെ റെസിപ്പിയാണ് കേട്ടോ. അത് നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. സാധാരണ ഗോതമ്പ് പൊടി പൊളിപ്പിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഹൽവ ഉണ്ടാക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് എങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഹൽവ ഉണ്ടാക്കുക എന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ നോൺ സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ചും കൂടി നല്ലത് നോൺ സ്റ്റിക്കാണ്, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂണ് 2.5 ടേബിൾ സ്പൂണൊക്കെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇത്തിരി അധികം നെയ്യ് ചേർത്ത് കൊടുക്കണം, നമ്മൾ ഉണ്ടാക്കാനുള്ള എളുപ്പത്തിനും അത് നല്ല സുഖമായിട്ട് കിട്ടാനായിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നെയ്യ് ഇട്ടതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടി ഇടാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഗോതമ്പ് പൊടി, അതായത് നെയ്യ് വല്ലാണ്ട് ചൂടായി കഴിഞ്ഞാൽ ഗോതമ്പ് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഈ ഗോതമ്പ് പൊടിയുടെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അത് പോണ വരെ നമുക്ക് നല്ലോണം അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും നെയ്യ് കറക്റ്റായിട്ട് എല്ലാ ഇതിൽ ഭാഗത്തും പിടിച്ച് നല്ല ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ആ മണം ഒന്ന് പോകുന്നത് വരെ നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒന്നിച്ചിട്ടിട്ട് ഇളക്കരുത്, കാരണം നമ്മൾ നെയ്യിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കട്ടക്കട്ടയായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരിക കേട്ടോ. ഞാനൊരു വലിയ അച്ച് ശർക്കര ഒരു 5-6 അച്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം ചിലതിലിങ്ങനെ പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചതിന് ശേഷം മാത്രം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കണ്ടോ, നമ്മൾ കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്തപ്പോൾ തന്നെ ആ കട്ടയൊക്കെ മാറി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നെയ്യ് ആദ്യം അത്യാവശ്യം ഒഴിച്ചിട്ടുള്ളത് കൊണ്ടാണ് അതിങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടുള്ള പാകത്തിന് നമുക്ക് കിട്ടുക, വിട്ട് വിട്ട് പോരുന്ന ഒരു പാകത്തിന് കിട്ടുക. അപ്പോൾ നമുക്ക് ശർക്കര പാനി ഒഴിക്കുന്ന സമയത്ത് നമുക്ക് മധുരം നോക്കാം കേട്ടോ. മധുരം നോക്കിയതിന് ശേഷം നമുക്ക് മതിയെന്നുണ്ടെങ്കിൽ നിർത്താം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അവസാനം കുറച്ചും കൂടി ശർക്കര പാനി ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6-7 അച്ച് ശർക്കര ഈ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് കറക്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ടും ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടുകയേ ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ ശർക്കര പാനി നല്ലോണം ആയതിന് ശേഷം ഞാനിതിലേക്ക് നല്ല അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്നാം പാൽ രണ്ടാം പാൽ എന്നുള്ള പാകത്തിനല്ല കേട്ടോ ചേർത്തിട്ടുള്ളത്. അതായത് ഇത്തിരി ഒരു നാളികേരം എടുത്തിട്ട് എന്താ പറയുക, അതിൽ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുള്ളതാണ്, അത് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് വേറെ ഒന്നാം പാൽ രണ്ടാം പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത്തിരി തേങ്ങാപ്പാൽ വേണം, അത് അത്യാവശ്യം കട്ടിയുള്ളതുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു രീതിയൊക്കെ ഒന്ന് മാറി വരും. അപ്പോൾ അത് എന്താ പറയുക, പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പറഞ്ഞ പോലെ കട്ടയൊന്നും പിടിക്കണതിന് മുമ്പ് തന്നെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാകം എന്ന് പറയണത്. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ആ നെയ്യൊക്കെ മെൽട്ടായി ആ ഒരു ചെറിയ, അതായത് ആ പാലൊഴിച്ചിട്ട് ഉള്ള ആ ഒരു വെള്ളത്തിൻ്റെ ഇതുണ്ടല്ലോ, അതും കൂടി നമുക്ക് നല്ലോണം ഡ്രൈ ആയിട്ട് വരണം. ശരിക്കും ഈ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, മിക്സ് ചെയ്ത് കുറച്ച് നേരം മിക്സ് ചെയ്യുമ്പോൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകം കേട്ടോ. അതാണ് നമ്മുടെ ഒരു പാകം എന്ന് പറയുന്നത്. ഇപ്പോൾ നെയ്യൊക്കെ നല്ലോണം മെൽറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ മൊത്തത്തിൽ ഇളകണ കണ്ടില്ലേ, ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ളൊരു പാകമാണ് കേട്ടോ. അതാണ് ഹൽവ ആവുന്ന ആ ഒരു നല്ല സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പാകമാണ് ഈ ഒരു പാകം എന്ന് പറയണത് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ആ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ചും കൂടി ഡ്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, കറക്റ്റ് നമ്മൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്, അതായത് നെയ്യൊക്കെ മതി എന്നുള്ളത് അറിയാനായിട്ടുള്ള പാകമാണ് കേട്ടോ. നമ്മൾ ഈ സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കുന്ന സമയത്ത് കണ്ടോ, നല്ല എന്താ പറയുക, അങ്ങനെ സ്പൂണിൻ്റെ കൂടെ വരാതെ നമ്മളത് കറക്റ്റായിട്ട് ആ ഒരു ഫിനിഷിങ്ങോട് കൂടി കിട്ടുന്നുണ്ടല്ലോ, അതാണ് ഈ ഹൽവ ആയി എന്നുള്ളതിൻ്റെ ഒരു പാകം കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഏത് പാത്രത്തിലാണോ നമ്മളാക്കുന്നത് അതിൽ കുറച്ച് നെയ്യൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ എന്താ പറയുക, ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഹൽവ മാറ്റിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലാക്കിയതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തിട്ട് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് നെയ്യ് ചേർത്ത് കഴിഞ്ഞാലും നമുക്ക് എന്താ പറയുക, ഇങ്ങനെ നെയ്യ് ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ ഒലിച്ച് വരുന്ന പോലെ ഉണ്ടാവും. ഇതൊരു പാകമായിട്ടുള്ള നെയ്യാണ് കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും സാധാരണ ഹൽവയിലൊന്നും ചേർക്കണ മാതിരി ഒരുപാട് നെയ്യൊന്നും ചേർത്തിട്ടില്ല. ഒരു 2-2.5 ടേബിൾ സ്പൂൺ നെയ്യൊക്കെയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നുണ്ട്, അപ്പോൾ അതിൽ നിന്നൊക്കെ എണ്ണ ഇറങ്ങുമല്ലോ. അപ്പോൾ അതാ നല്ല കറക്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനി ചൂടാറട്ടെ. ഞാൻ ചെറിയൊരു പാത്രത്തിലും കൂടി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ഇപ്പോൾ ദാ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല വിട്ട് വരുന്ന ആ ഒരു പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ അതിന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. കണ്ടോ, നല്ല സുഖമായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഹൽവയാണ്. അപ്പോൾ പുതിയ നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.